സാധാരണയായി കേൾക്കുന്ന പരാതികളോ വിമർശനങ്ങളോ ഒന്നുമില്ലാതെ IFFKയുടെ നിർണായകമായ ആദ്യത്തെ 4 ദിവസം കടന്നുപോയിരിക്കുന്നു. വളരെ വലിയ മനുഷ്യപ്രയത്നം തന്നെ ഇതിനു പിന്നിലുണ്ട്. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ സെക്രട്ടറി നമ്മളോടൊപ്പമുണ്ട്. ഇത്രയും ദിവസത്തെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞുപോയ ദിവസത്തെക്കുറിച്ച്, ഇനി അങ്ങോട്ടുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അജയേട്ടാ, ഇത്രയും ദിവസം കഴിഞ്ഞു, എന്തായാലും വലിയ പരാതികളോ പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെ കേട്ടില്ല. നിൽക്കുമ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ നേരത്തെ കഴിഞ്ഞു പോകുന്നു എന്ന പരാതികളെ ഉണ്ടായിട്ടുള്ളൂ. എങ്ങനെ കാണുന്നു ഈ 4 ദിവസത്തെ?
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മേളയിലെത്തുന്ന ഡെലിഗേറ്റുകൾക്ക് കൃത്യമായി സിനിമ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ നമ്മൾ ഒരുക്കിയിരുന്നു. അതുപോലെ തന്നെ മികച്ച ചിത്രങ്ങൾ ഈ മേളയിൽ എത്തിക്കുന്നതിനുള്ള പരിശ്രമം, പൊതുവിൽ ചിത്രങ്ങളോട് മികച്ച ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ വലിയ പരാതികൾ ഇല്ലാതെ നമ്മൾ ഈ മേള മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അക്കാഡമിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ആളുകൾക്ക് ഒരേ ഒരു കാര്യം, നമ്മളിപ്പോൾ നമ്മുടെ ഷെഡ്യൂളുകൾ പരിശോധിച്ചാൽ ഒരു തവണ നമുക്ക് മിസ്സായാൽ അത് കൃത്യമായി കിട്ടുന്ന തരത്തിലുള്ള ഒരു ഷെഡ്യൂളിങ് നമ്മൾ നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പല ചിത്രങ്ങളും നമുക്ക് നിശാഗന്ധിയിൽ കാണാനുള്ള അവസരം കൂടിയുണ്ട്. അപ്പോൾ പൊതുവിലൊരു സാറ്റിസ്ഫാക്ടറി ആണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ. പിന്നെ നമുക്ക് എപ്പോഴും അറിയാം, നമ്മുടെ ഇത്രയും വലിയൊരു മേള എന്ന് പറയുമ്പോൾ 10-15,000-ത്തോളം ആളുകളുടെ ഒരു കൂട്ടം എത്തുമ്പോൾ ചെറിയ തോതിലുള്ള കാര്യങ്ങളുണ്ട്. എങ്കിലും ഇതുവരെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്.
ഈ മാനവീയം വീതിയിലെ കലാപരിപാടികൾക്കൊക്കെ വലിയ ആൾക്കൂട്ടം ബഹളമാണ്. അങ്ങോട്ട് മാറ്റിയത് ഗുണമായി അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഈ ടാഗോറിൽ നമ്മളിത് സംഘടിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പലപ്പോഴും ഒരു സ്റ്റാൻഡ് സ്റ്റിലായി പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വലിയ ആൾക്കൂട്ടങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിഷയങ്ങൾ. അപ്പോൾ അത് സിനിമ ടാഗോറിലിരുന്ന് സിനിമ കാണാൻ വേണ്ടി വരുന്നവർക്കും ചെറിയ ബുദ്ധിമുട്ടുകളെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കിയാണ് നമ്മൾ ഏറ്റവും അടുത്ത് ഒരു സാംസ്കാരിക ഇടനാഴിയുള്ളപ്പോൾ അതുകൂടി ഒരു ഫെസ്റ്റിവൽ വെന്യൂ ആക്കി മാറ്റുകയാണ്. അവിടെ വൈകുന്നേരങ്ങളിൽ ഈ മ്യൂസിക്കൽ ഈവനിങ് അത് നമ്മൾ SBI ആയിട്ടൊക്കെ ചേർന്നാണ്. അപ്പോൾ അത് നന്നായി ആളുകൾ കുറേയധികം അങ്ങനെ താല്പര്യമുള്ള ആളുകൾക്കൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനും ഒരുമിച്ച് കൂടാനും സൗഹൃദത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ സ്പേസായിട്ട് ഇത് ഈ മേളയുടെ ഒരു വെന്യൂ ആയിട്ട് മാനവീയം വീതിയും
മാറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ പ്രധാനമായും ഫോക്കസ് ചെയ്യേണ്ടത് എന്തിലേക്കായിരിക്കും?
തീർച്ചയായിട്ടും പിന്നെ നമ്മുടെ സിനിമകൾ ഇപ്പോൾ ഇന്ന് തന്നെ നമ്മുടെ ഇപ്പോൾ രാവിലെ നീലക്കുയിലിൻ്റെ പ്രത്യേക പ്രദർശനം നമ്മൾ പി ഭാസ്കരൻ്റെ ജന്മശതാബ്ദിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ചടങ്ങ് ഇന്നുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് നമ്മൾ കുമാർ സാനിയുടെ അനുസ്മരണം, അദ്ദേഹത്തിൻ്റെ സിനിമ തരംഗ് പ്രദർശിപ്പിക്കുന്നുണ്ട്. വിഖ്യാത സംവിധായകൻ ശ്രീ സയ്യിദ് മിർസയാണ് ആ പരിപാടിക്കായിട്ട് എത്തുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഓപ്പൺ ഫോറത്തിന് തൊട്ട് മുമ്പായി അരുണ വാസുദേവ് മെമ്മോറിയൽ ലെക്ചർ നമ്മുടെ ഓപ്പൺ ഫോറത്തിൻ്റെ വേദിയിലുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ കൂടി ഇതിൻ്റെ ഭാഗമായി നമ്മൾ വരുന്നുണ്ട്. അത് ഓരോ ദിവസവും അവിടെ എല്ലാം തന്നെ നല്ല പങ്കാളിത്തം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ തുടർ ദിവസങ്ങളിലും ഒരേ സമയം പ്രദർശനങ്ങൾ സംഭവിക്കുന്നു, അതോടൊപ്പം അനുബന്ധമായ പരിപാടികളിലും ശ്രദ്ധയൂന്നിക്കൊണ്ട് എല്ലാവർക്കും എല്ലാ തരത്തിലും ഇടപെടാനുള്ള ഒരു സ്പേസ് നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. മേളയിൽ തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ നല്ല സിനിമകളോടുള്ള പ്രേക്ഷകരുടെ ഒരു പ്രതികരണമാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അത് നമുക്ക് നന്നായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിൽ സന്തോഷം.
ഡെലിഗേറ്റ്സുകളുടെ എണ്ണം ഇപ്രാവശ്യം അങ്ങനെ എന്തെങ്കിലും കൂടുതൽ അങ്ങനെ?
നമുക്ക് ഈ മേളയിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം നമുക്ക് സീറ്റുകളുടെ എണ്ണവുമായിട്ട് ബന്ധപ്പെടുത്തി ആനുപാതികമായി പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ 12,000, 30,000, 13,000 എന്നുള്ള റേഞ്ചിൽ നമ്മൾ കാര്യങ്ങൾ നിയന്ത്രിച്ച് നിർത്തുകയാണ്. പിന്നെ നമ്മുടെ വോളണ്ടിയേഴ്സും ഒഫീഷ്യൽസും മറ്റാളുകളും എല്ലാം ചേരുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞൊരു 15,000 കൂട്ടായ്മ എന്ന് പറയുന്നത്. അത് കൃത്യമായി അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് ഇതിനകത്തൊരു 3000-ഓളം സ്റ്റുഡൻസിൻ്റെ പാർട്ടിസിപ്പേഷനുണ്ട്. യങ്സ്റ്റേഴ്സിൻ്റെ ഒരു കോവിഡിന് ശേഷം നമ്മൾ കാണുന്നതാണ് നമ്മുടെ മേളയിലേക്ക് ഒരുപാട് യങ്സ്റ്റേഴ്സ് സ്റ്റുഡൻസ് കടന്നു വരുന്നുണ്ട്. അപ്പോൾ പലരും ഒരു അസൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് സീരിയസ് ആയിട്ട് ഫിലിം സ്റ്റഡീസും കാര്യങ്ങളൊക്കെ പെർസ്യൂ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെയും കൂടി ഒരു ഇടമായി നമ്മുടെ IFFK മാറിയിട്ടുണ്ട്. ഒരു തലമുറ മാറ്റം നമ്മൾ കഴിഞ്ഞ 3 വർഷങ്ങളിലായി നമ്മൾ മേളയിൽ കാണുന്നുണ്ട്. അത് കൂടുതൽ സജീവമാക്കുകയാണ് മേള. പുതിയ തലമുറ നമ്മുടെ മേളയിലേക്ക് കടന്നു വരുന്നു. അതേസമയം മുൻകാലങ്ങളിൽ നമ്മുടെ മേളയിലെ ഭാഗമായിരുന്നവരെല്ലാം തന്നെ മേളയ്ക്ക് കൃത്യമായി എത്തുകയും ചെയ്യുന്നു.
തീർച്ചയായും IFFKക്ക് എന്തായാലും വിശ്വാസ്യത യുവാക്കൾക്കിടയിൽ കൂടി വരുന്നു. 29 വർഷം, ഇനി അടുത്ത വർഷം 30 വർഷം എന്ന നിർണായകമായ ഒരു സംഖ്യയിലേക്ക് കടക്കുകയാണ്. എന്തായാലും കൂടുതൽ നല്ല ചലച്ചിത്രങ്ങൾ ഇനി ഈ മേളയിലേക്ക് എത്തട്ടെ.